ഏറ്റവും സ്നേഹമുള്ളവരെ, ലോകം മുഴുവൻ ആകർഷിക്കുന്ന ഒരു അത്ഭുതത്തിന്റെ കഥയാണ് പീസയിലെ ചെരിഞ്ഞ ഗോപുരത്തിന്റെ കഥ. പീസയിലെ ചെരിഞ്ഞ ഗോപുരം അഥവാ ലീനിങ് ടവർ ഓഫ് പീസ ഒരു സാധാരണ കെട്ടിടമല്ല. ഇത് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ഒരു അതിരൂപതയായ പീസയുടെ കത്തീഡ്രൽ ദേവാലയത്തിന്റെ മണിമാളികയാണ്. ഈ കത്തീഡ്രൽ ദേവാലയം പരിശുദ്ധ കന്യകാമറിയത്തിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയമാണ്. അതിനാൽ തന്നെ ഈ ടവർ ഒരു മതചിഹ്നമായും ദൈവവിശ്വാസത്തിന്റെ സ്മാരകമായും ഇന്നും നിലകൊള്ളുന്നു. 1173-ലാണ് ഈ ബെൽ ടവറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ആദ്യമെല്ലാം വളരെ സുഗമമായി മുന്നോട്ട് പോയി. എന്നാൽ മൂന്നാം നില പണിയുമ്പോഴാണ് ഭൂമിയിലെ അടിത്തട്ടിലെ മൃദുവായ മണൽമണ്ണ് കാരണം കെട്ടിടത്തിന്റെ ചെരിവ് ആരംഭിക്കുന്നത്. അതിനുശേഷം നിരവധി വർഷങ്ങളായി നിർമ്മാണം നിലച്ചുപോയി. പിന്നീടാണ് പീസയിലെ എഞ്ചിനീയർമാരും കലാകാരന്മാരും വിശ്വാസികളും ചേർന്ന് ദൈവവിശ്വാസത്തോടെ ഈ ടവർ വീണ്ടും പണിയുവാൻ ആരംഭിച്ചതും അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതും. 14-ാം നൂറ്റാണ്ടോടുകൂടെ പണിക്ക് സമാപനം കുറിച്ചു. വർഷങ്ങൾക്ക് ശേഷം ടവറിന്റെ ചെരിവ് വീണ്ടും കൂടി വന്നു. അത് നിലത്തു വീഴുമോ എന്ന് എല്ലാവരിലും ഭയം ഉണർത്തി. 1990-ല് അത് അടച്ചുപൂട്ടി. വീണ്ടും ശാസ്ത്രജ്ഞന്മാരും വിദഗ്ധരും ചേർന്ന് ടവറിനെ സംരക്ഷിക്കുവാനായിട്ട് വലിയ പരിശ്രമം ആരംഭിച്ചു. ഒടുവിൽ 2001-ൽ അത് വീണ്ടും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഈ ടവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരുപാട് ഗൗരവമുള്ള ആത്മീയ സത്യങ്ങളാണ്. മണ്ണിന്റെ തളർച്ചയിലും കാറ്റിന്റെ ചലനങ്ങളിൽ പോലും ഈ ടവർ തളർന്നില്ല, ഇന്നും അത് നിലനിൽക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള കഷ്ടതകളിലും വീഴ്ചകളിലും വിശ്വാസം നമ്മെ നിലനിർത്തണം. പീസയിലെ ടവർ ഒരു അത്ഭുതം മാത്രമല്ല, അത് ദൈവവിശ്വാസത്തിന്റെ ദൈവശക്തിയുടെയൊക്കെ പ്രതീകമാണ്. കത്തോലിക്കാ സഭയുടെ സ്വരമായ പള്ളിമണികൾ മുഴങ്ങുമ്പോൾ മനുഷ്യൻ ദൈവത്തെ ഓർക്കുന്നതിനെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ പീസയിലെ ചെരിഞ്ഞ ഗോപുരം അതിന്റെ ചെരിവ് മനുഷ്യന്റെ അശക്തതയെ ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ നിലനിൽപ്പ് ദൈവത്തിന്റെ കരുണയെ പ്രദാനം ചെയ്യുന്നു. ഒടുവിൽ പീസയിലെ ടവർ നമ്മോട് പറയുന്ന സന്ദേശം ഇതാണ്: നമ്മുടെ അടിത്തറ തളർന്നാലും ദൈവവിശ്വാസം ഉറച്ചിരിക്കുമ്പോൾ നാം തളർന്നു പോവുകയില്ല. മണ്ണിന്റെ തളർച്ചയിൽ പോലും ദൈവത്തിന്റെ കരങ്ങൾ നമ്മെ താങ്ങിക്കൊള്ളും.